ഹായ്, സൂഫി മന്തി തന്നെ.
എങ്ങോട്ടാ പോണ്? അപ്പം നമ്മൾ പോയിട്ട് കാണല്ലേ.
യെസ്.
സൂഫി മന്തി എങ്ങനെയുണ്ട് എന്നുള്ളത് പറയാം. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഹസീന ഉബൈദ് എന്ന നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ മന്തി കഴിക്കാൻ പോവുകയാണെ. സൂഫി മന്തി, നമ്മൾ തിരൂരിലുള്ള സൂഫി മന്തി കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് പറയുന്നത്, നല്ല ടേസ്റ്റുള്ള മന്തിയാണ് എന്നൊക്കെ. അപ്പോൾ നമ്മൾക്കൊരു ആഗ്രഹം, നമ്മൾ കൂടി ഒന്ന് പോയി കഴിക്കട്ടെ എന്ന്. അപ്പോൾ കുറച്ച് മുന്നേ നമ്മൾ പോകാൻ, ഞങ്ങളെല്ലാവരും കൂടി പോകാനൊന്ന് തീരുമാനിച്ചതായിരുന്നു. അപ്പോൾ നമുക്ക് പോകാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ദാ ഞാനും അനിയത്തിയും അമീർ, അൻഫു, നൈലും ഞങ്ങൾ നാലാളും കൂടിയാണ് പോകുന്നത്. ഇപ്പോൾ ദാ നമ്മൾ ഇവിടെ ഈ സ്ഥലങ്ങളൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ, പാടൊക്കെ നല്ല പച്ചപ്പൊക്കെ ആയിട്ട്.
ബസ് പോയിട്ടില്ല കേട്ടാ, ആൾക്കാരുണ്ട് അവിടെ. 12 മണീൻ്റെ മുൻ വരുന്നുണ്ടാ, ഓടേണ്ടി വരും ഇവിടുന്ന് അങ്ങോട്ട്. ഇല്ലല്ലേ?
ആൾക്കാരൊക്കെ അവിടെ ഇളകണുള്ളൂ.
അല്ല, ബസ് വരുന്നുണ്ടെങ്കിൽ അവർ ഒന്നുകൂടി അങ്ങോട്ട് ഇതായി നിൽക്കും.
എവിടെ പറയുന്ന സ്ഥലം
ശരിയാണ്.
ഇപ്പോൾ നമ്മളവിടുന്ന് 12 മണിക്ക് ഒരു ബസ്സുണ്ട്. അപ്പോൾ ആ ബസ്സിന് കണക്കാക്കിയിട്ടാണ് നമ്മൾ വരുന്നത്, ആ ബസ്സിന് പോകാൻ. അപ്പോൾ പിന്നെ ആ മന്തിൻ്റെ ആ ഒരു അവിടെ ഒരു സ്ഥലത്ത്, ആ ഒരു സ്ഥലത്ത് നമുക്ക് ചെന്ന് ഇറങ്ങാം. ഇപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഒരു 8 മിനിറ്റ് ഉണ്ട് ബസ് കയറുന്നിടത്തേക്ക് നമ്മൾക്ക് എത്താൻ. നടക്കണം കുറച്ച്. അപ്പോൾ നമ്മൾ നല്ല സ്പീഡിൽ നിന്നൊക്കെ നടക്കുകയാണെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ടൊക്കെ വേഗം എത്തും. അപ്പോൾ കുറച്ചൊക്കെ ഓടേണ്ടിയൊക്കെ വരും. അപ്പോൾ ബസ് വരുന്ന ഒരു 10-15 മിനിറ്റ് മുന്നേ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാറാണ്. ഇപ്പോൾ അതാ ബസ് പോയോന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ അവിടെ ആൾക്കാരൊക്കെ നിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ ബസ് പോയിട്ടില്ല എന്നുള്ളത് മനസ്സിലായി. ഇപ്പോൾ അത് കണ്ടില്ലേ, ബാക്കിലൊക്കെ കണ്ട ഈ പാടങ്ങളൊക്കെ, ഇവിടെ മയിലൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ രാവിലെ ഇപ്പോൾ നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ നടക്കാൻ പോണ ആ ഒരു ടൈമിൽ എന്തൊരു ഭംഗിയാണെന്നറിയാം അവിടെയൊക്കെ കാണാൻ. ഇപ്പോൾ നമ്മൾക്ക് ബസ്സൊക്കെ കിട്ടിയതാ നമ്മൾ പോവുകയാണ് തിരൂരിലേക്ക്. അപ്പോൾ പൂങ്ങോട്ടുകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ബസ് ഇറങ്ങണത്. അവിടെ നിന്ന് ഒരു കുറച്ച് നടക്കാനുള്ളൂ കേട്ടോ സൂഫി മന്തി. കുറച്ച് പൂങ്ങോട്ടുകുളം ഇറങ്ങിയിട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്നാൽ അവിടെ നമ്മൾക്ക് ബോർഡ് കാണാം സൂഫി മന്തിൻ്റെ. ഇപ്പോൾ അതാ ഞങ്ങൾ പൂങ്ങോട്ടുകുളം ഇറങ്ങി കുറച്ചങ്ങോട്ട് നടക്കുകയാണ്. നല്ല വെയിലാണ്.
ഈ ചെക്കിംഗ് ഒക്കെ അടച്ചാ അല്ലേ?
അയ്യോ, എന്നാ അടച്ചിക്കണേ?
അവിടെ നല്ല ആ സൂഫി മന്തി അതാ കാണുന്നത് ഈ കാറ് വരുന്നോടത്ത്. അപ്പൊ അത് പൂങ്ങോട്ടുകുളം അല്ലേ? പൂങ്ങോട്ടുകുളങ്ങരന്ന് നമ്മളിങ്ങോട്ട് കുറച്ചൊന്ന് നടക്കും ഇല്ല.
ഇപ്പോൾ ദാ നമ്മളിതാ സൂഫി മന്തി അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നല്ല വെയിലുണ്ടായിരുന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് വന്നപ്പോൾ പിന്നെ അവിടെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ പിന്നെ നല്ല സുഖമായി. AC ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ നല്ല സുഖത്തിലിരിക്കാൻ കഴിഞ്ഞ്. അപ്പോൾ മക്കൾ രണ്ടാളും ഭയങ്കര, നൈലും അൻഫൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അവർ കുറേ ആയിക്കണ് സൂഫി മന്തി കഴിക്കാൻ ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ രണ്ടാളും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇതാ കൈയൊക്കെ കഴുകി അവിടെ ഇതാ പിന്നെ കൈയൊക്കെ കഴുകിയതിന് ശേഷം ഞങ്ങളവിടെ ഫുഡ് കഴിക്കാൻ അവിടെ പോയിരുന്നതിന് ശേഷം അവർ നമ്മൾക്കൊരു മെനു കൊണ്ടുവന്നു. അപ്പോൾ അതിൽ നമ്മൾ ഫുഡൊക്കെ എന്താണ് ഏതാന്നൊക്കെ നമ്മൾ ചോദിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം ടേബിൾ മേലാണ് ഇരുന്നത്. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് മജിലിസ് മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മജിലിസിലേക്ക് ഇരുന്ന്. അപ്പോൾ അൻഫു നൈലും അവർക്ക് ഭയങ്കര സന്തോഷം. അവർ അവിടെ കിടന്ന് ഉരുളുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മളുടെ ഫുഡൊക്കെ നോക്കുകയാണ്, ഇതിൽ ഏതാണ് നമ്മൾക്ക് വേണ്ടത് എന്നൊക്കെ നോക്കുകയാണ്. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഒരു ഇത് പറഞ്ഞു, എന്താ പറഞ്ഞത് ഞങ്ങൾ എന്താ പറയുക, നമ്മൾ ഏതാണ്ട് അഫ്ഗാനി മന്തിയാണ് നമ്മൾ പറഞ്ഞത്. നൈലു കണ്ടില്ലേ കിടന്ന് ഉരുളണ്, അവൾക്ക് ഭയങ്കര സന്തോഷത്തിലായിരുന്നു അവൾ. അങ്ങനെ അഫ്ഗാനി മന്തി ഞങ്ങൾ ഓർഡറാക്കി. പിന്നെ നമ്മൾ കൂടുതൽ നേരമൊന്നും അവിടെ ഇരിക്കേണ്ടി വന്നിട്ടില്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഫുഡൊക്കെ കൊണ്ടുവന്ന് തരുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് അവർ ആ ഷീറ്റൊക്കെ വിരിച്ച് അപ്പം തന്നെ നമുക്ക് സലാഡ്, പിന്നെ വെള്ളം, എന്താ അച്ചാറ്, അങ്ങനെയുള്ളതൊക്കെ കൊണ്ടുവന്ന് തന്നിരുന്നു. നല്ലൊരു സ്പെഷ്യൽ അച്ചാറുണ്ടായിരുന്നു അതിൽ കേട്ടോ. ഒരു ചട്നി, മുളക് ഒക്കെ ആയിട്ട് എരിവും പുളിയും മധുരവും ഒക്കെ കൂടിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ഒരു ചട്നി. അവിടുന്ന് ഞാൻ വീഡിയോക്കൊക്കെ വോയിസ് കൊടുത്തതായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ വന്ന് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത്. പിന്നെ അവിടെ അതിൽ പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പണി കിട്ടും, കോപ്പിറൈറ്റ് എന്തായാലും കിട്ടും. അപ്പോൾ പിന്നെ ഞാൻ വോയിസൊക്കെ ഞാൻ കട്ടാക്കിയിട്ട് പിന്നെ റെക്കോർഡ് ചെയ്യാൻ വിചാരിച്ചതാണ്. ഇത് നമ്മളൊരു ഹാഫ് മന്തിയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ 3 പീസ് ചിക്കനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതന്നെ നമ്മൾക്ക് ധാരാളം ഉണ്ടാവും. പിന്നെ നൈലൊന്നും അധികം കഴിക്കില്ലല്ലോ, പിന്നെ ഞങ്ങൾ മൂന്നാളുമല്ലേ കഴിക്കാനുള്ളത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഹാഫ് മന്തി കൊണ്ട് ആണ് പറഞ്ഞത്. പിന്നെ അവർ അപ്പം തന്നെ ഫുഡൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു സൂഫി മന്തി കഴിക്കണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങളും അതാ അവിടെ എത്തി ഫുഡൊക്കെ കഴിക്കാൻ. അപ്പോൾ നമ്മളെ അടുത്തുള്ളവരൊക്കെ ഇതുവരെ സൂഫി മന്തി കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കഴിക്കണം കേട്ടോ. അപ്പം മന്തി നമ്മൾ നെഹദി മന്തിയൊക്കെ കഴിച്ചിട്ടുണ്ട്. നെഹദി മന്തിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ സൂഫി മന്തി പിന്നെ കഴിക്കാൻ ഉള്ളൊരാഗ്രഹം കൊണ്ട് അങ്ങനെ പോയതാണ്. കുഴപ്പമില്ല, നമ്മൾക്ക് കുറ്റം പറയാൻ മാത്രമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഒരു ചട്നി. ഇത് എരിവും പുളിയും മധുരവും ഒക്കെ കൂടിയായിട്ട് അടിപൊളി ടേസ്റ്റായിരുന്നു ഈ ഒരു ചട്നി ചമ്മന്തി കേട്ടോ. ഇതിൽ നമ്മൾ കിയാറൊക്കെ ഇങ്ങനെ അതിൽ ഇങ്ങനെ ഇതാ കുത്തി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ മയോണീസ് ചട്നി, മയോണീസൊക്കെ ചട്നിയൊക്കെ അടിപൊളി. ചട്നി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ റൈസിലൊക്കെ ചട്നി ഒഴിച്ചിട്ട് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കന് പിന്നെ കൂടുതൽ എരിവൊന്നും ഇല്ലായിരുന്നു. പിന്നെ മക്കൾക്ക് നൈലൂനൊക്കെ കഴിക്കേണ്ടതല്ലേ, അപ്പം അങ്ങനെ നല്ലൊരു എരിവുള്ളത് നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പം കൂടുതലൊരു എരിവുള്ളത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കും അത് എരിവ് അത്ര കഴിക്കണത് നല്ലതൊന്നുമല്ലല്ലോ, നല്ല മുളകൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പം കൂടുതൽ എരിവൊന്നുമില്ലായിരുന്നു, ഒരു നോർമൽ എരിവ് ഒക്കെ ആയിട്ടുള്ളൊരു ചിക്കനായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെയൊക്കെ കാണാൻ. നമ്മളൊരു ഗൾഫിലൊരു റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ഫുഡ് കഴിക്കണ ഒരു ഫീലായിരുന്നു ഇവിടെ നമ്മൾ ആ മജ്ലിസിലിരുന്ന് ആ കഴിക്കുമ്പോഴൊക്കെ കേട്ടോ. നമ്മൾ പണ്ട് കുറച്ച് മുന്നേ ദുബായിൽ നിന്നൊക്കെ കഴിച്ച ആ ഒരു ഓർമ്മയൊക്കെ വന്ന് ഇവിടെ ഇരുന്ന് മജ്ലിസിലിരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചപ്പം ഇപ്പോൾ ഇതാ നമ്മളെ മന്തിയും ചിക്കനും ഒക്കെ എത്തിയിട്ടുണ്ട്. ഇതാ റൈസൊക്കെ എത്തിയിട്ട്. റൈസ് ഇത് ഹാഫാണ് കേട്ടോ. ഇത് നമ്മൾ മൂന്നാൾ കഴിച്ചിട്ടും കുറച്ചും കൂടി അതിൽ ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. മൂന്നാളും നാലാളാണ്. നൈലുവിനെ ഒരാൾക്ക് കൂട്ടാനൊന്നും പറ്റില്ല, അവൾ പിന്നെ കുറച്ചല്ലേ കഴിച്ചിട്ടുള്ളൂ. നമ്മൾ അത്യാവശ്യമൊക്കെ എല്ലാവരും നല്ല വിശപ്പ് തീർന്ന് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമീറ ഡയറ്റിലായിരുന്നു. അപ്പോൾ അവൾ കുറച്ച് റൈസും ബാക്കി ചിക്കനും അങ്ങനെയൊക്കെ ആയിട്ടാണ് കഴിച്ചത്. നമ്മളിതാ ഫുഡൊക്കെ കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അപ്പോഴേക്കും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഇനി റൈസ് വേണോന്നൊക്കെ വന്ന് നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങളിനി റൈസ് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അൻഫുവിനോട് ചോദിച്ച്, അൻഫു എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അൻഫു അടിപൊളി പറഞ്ഞ്. നൈലുവിനോട് ചോദിച്ചപ്പോൾ നൈലു അങ്ങനെ തന്നെയാണ് പറഞ്ഞത് കേട്ടോ, സൂപ്പറാണ് എന്ന് തന്നെയാണ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമ്മൾ പല ആൾക്കാരും നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ചവർ അത്ര അങ്ങോട്ട് പോരാ അങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ അത്രാണ്ട് കുറ്റം പറയാൻ മാത്രമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മന്തി ഇത് മാത്രം തന്നെ നമ്മൾ ഓർഡർ ആക്കിയിട്ടുള്ളായിരുന്നു, വേറൊന്നും ഓർഡർ ആക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളിനി വേറൊന്നും വേണ്ടാനും കൂടുതൽ കഴിക്കൂല, മക്കൾക്ക് തന്നെ പിന്നെ അത് കഴിച്ചപ്പോൾ തന്നെ അവർ ഇനി മതി മതി എന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു.
നമ്മൾ ഓർഡറാക്കിയ ചിക്കനിലൊരു ഗ്രേവി ഉണ്ടായിരുന്നു.
പിന്നെ നമ്മൾ കൂടുതൽ വേറൊന്നും ഓർഡർ ആക്കിയിട്ടില്ല.
അതിൽ കാഷ്യൂ,
പിന്നെ എന്താ തേങ്ങാപ്പാൽ, കുരുമുളക്, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഒരു ടേസ്റ്റാണ് അതിനുണ്ടായിരുന്നത്. എരിവും പുളി, എരിവും മധുരമൊക്കെ, പുളിയല്ല സോറി, മധുരമൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ടേസ്റ്റ് ആയിരുന്നു അതിനുണ്ടായിരുന്നത്. അപ്പോൾ നല്ല എരിവൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഒരു ചിക്കൻ ഇഷ്ടാവില്ല. ഇപ്പോൾ അതാ നമ്മൾ ഫുഡൊക്കെ ഞാൻ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടല്ല കേട്ടോ കഴിക്കുന്നത്, ക്യാമറ അങ്ങനെ പിടിക്കുന്നത് കൊണ്ടാണ് അതിൽ ലെഫ്റ്റ് ഹാൻഡ് കണ്ട്. ഇപ്പോൾ ഇതാ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അവർ ബില്ലൊക്കെ കൊണ്ടുവന്ന് ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ നമ്മൾക്ക് ഞാൻ പറഞ്ഞു നമ്മൾ ഏതായാലും വന്നതല്ലേ, അപ്പോൾ നമ്മൾക്ക് നെസ്റ്റോലൊക്കെ ഒന്ന് കയറിയിട്ട് പോവാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നെസ്റ്റോയിൽ കയറിയ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൂടി ഞാനത് കൊടുക്കുന്നില്ല. അപ്പം എല്ലാം കൂടി ഇനി കുറച്ച് ലെങ്ത്ത് കൂടണ്ട വിചാരിച്ചിട്ട് ആ ഒരു വീഡിയോ ഇതിൽ. അപ്പോൾ പുറത്തിതാ ഒരുപാട് നല്ല അടിപൊളി ഷവായ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അഫ്ഗാനി മന്തിയൊക്കെ കഴിച്ച് ഇതാ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. അൻഫു പറയ്, എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? അടിപൊളി അല്ലേ? കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരു ഹാഫാണ് വാങ്ങിയത്. പിന്നെ 3 അങ്ങനെ ഹാഫ് ചിക്കൻ, ഹാഫ് അല്ലേ, 3 പീസ് ചിക്കൻ അങ്ങനെ എടുത്തു. ഹാഫ് ചിക്കന് 3 പീസ് എടുത്തു. ഇനി ഞങ്ങളിതാ അടുത്തത് നെസ്റ്റോലൊന്ന് പോകും. ബസ് സ്റ്റാൻഡിൽ നിന്ന് വരികയാണെങ്കിലും പൂങ്ങോട്ടുകുളം ഇറങ്ങിയാൽ മതി. പൂങ്ങോട്ടുകുളം ഇറങ്ങിയിട്ട് ഇങ്ങനെ അവിടുന്ന് ബാസിത്തൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ആദ്യം ഒരു ചിക്കിങ് ഒക്കെ ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പുതിയ ഫ്രണ്ട്സ് എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും. Thank you.